എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ആദ്യത്തെ വീഡിയോ ആണ്.
അതെ,
അപ്പോൾ ഇന്ന് വീണ്ടും നമ്മുടെ ട്രാവൽ വീഡിയോ ആണ്. ഒത്തിരി പേര് ഞങ്ങളുടെ അടുത്ത് ഈ കൃഷിയുടെ വീഡിയോ ചെയ്യുമ്പോൾ ട്രാവൽ വീഡിയോസ് ചോദിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇന്നിപ്പം ഞങ്ങൾ മധുരയ്ക്കാണ് പോകുന്നത്. ഒത്തിരി കാലമായിട്ട് വിചാരിക്കുന്നു മധുരൈ മീനാക്ഷി ക്ഷേത്രത്തിൽ പോകണമെന്ന്.
മധുര മീനാക്ഷി.
ഇന്നാണ് ഒന്ന് ഒത്ത് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ട്രിവാൻഡ്രത്തും തിരിച്ചിപ്പോൾ നമ്മൾ കേരള തമിഴ്നാട് ബോർഡറായ കളിയിക്കാവിള എത്തിയിട്ടുണ്ട്. ഇതുവരെയുള്ള വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം ഒത്തിരി ഞങ്ങളുടെ വീഡിയോസിൽ ഈ Trivandrum to കളിയിക്കാവിളയൊക്കെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര മധുരയ്ക്കാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് നേരെ മധുരയിലോട്ട് പോകാം. മധുരയിലോട്ട് പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ കണ്ട് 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 പോവാം, അല്ലേ? അങ്ങനെ നമ്മൾ കളിയിക്കാവിള എത്തിയിട്ടുണ്ട്. കേരള തമിഴ്നാട് ബോർഡറാണ് ഈ കാണുന്ന സ്ഥലം. ഞങ്ങളുടെ നേരത്തെയുള്ള വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ്ട ഇവിടെ നിന്ന് അങ്ങോട്ട്
ആണ്.
തമിഴ്നാടാണ്. തമിഴ്നാട് പോലീസൊക്കെ നിൽക്കുന്ന കണ്ടാ. റോഡ് കണ്ടിട്ട് കുറച്ച് മോശമാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
നമ്മളെ കേരളത്തിനകത്തുള്ള റോഡ് നല്ല റോഡായിരുന്നു.
റൈറ്റ് സൈഡിൽ കാണുന്നത് ഇവിടുത്തെ KSRTC അല്ല,
ഇവിടത്തെ KSRTC അല്ല, റൈറ്റ് സൈഡിൽ കാണുന്നത് കളിയിക്കാവിള ബസ് സ്റ്റാൻഡാണ്. ഇത് തമിഴ്നാടിൻ്റെ ബസ് സ്റ്റാൻഡാണ്. TNSTC ഇവിടെ ബസ് സ്റ്റാൻഡാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. കണ്ടാ, വലിയ ബസ് സ്റ്റാൻഡാണിത്.
ആ, എപ്പോഴും KSRTC bus stand എന്ന് പറഞ്ഞിട്ടുള്ളൂ.
ആ, തമിഴ്നാട്ടിലുള്ള KSRTC അല്ലേ? അല്ല, ഇത് TNSTC, Tamil Nadu state transport corporation.
അമ്മ ഉറങ്ങുന്ന
അമ്മ ഉറങ്ങുന്നതാണ്. അമ്മ നല്ല ആക്റ്റീവ് ആൻഡ് എനർജറ്റിക് ആയിട്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു റോഡ് ട്രിപ്പിൽ ഏറ്റവും ആവശ്യമുള്ളൊരു സാധനം എന്താണ് പറ?
ഫുഡാണ്.
ഫുഡ് വേണം, എന്നാലും കുറച്ചും കൂടെ അത്യാവശ്യമുള്ള സാധനം
ആ, വെള്ളം.
വെള്ളമെല്ലാം വേണം. നമുക്ക് ഇന്ധനം വേണ്ടേ? ഇന്ധനം വണ്ടിയിൽ ഫ്യൂൽ വേണ്ടേ?
ഓ, അതാ.
അപ്പൊ നമുക്ക് ഫ്യൂൽ അടിച്ചിട്ട് പോവാം.
ആ, ഓക്കെ.
തമിഴ്നാട്ടിലെ ഫ്യൂൽ പ്രൈസ് കുറവാണല്ലോ.
ആ,
അതുകൊണ്ട് ഞാൻ തമിഴ്നാടെത്താൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ നമുക്ക് അതെ ഇവിടെ ഒരു ഇന്ത്യൻ ഓയിൽ പമ്പുണ്ട്. 1500 രൂപയ്ക്ക് നമ്മൾ ഫ്യൂൽ അടിച്ചിട്ടുണ്ട്. ഇവിടെ കേരളത്തിനേക്കാളും 2 രൂപ കുറവുണ്ട്. അപ്പോൾ 1500 രൂപയ്ക്ക് നമുക്ക് 16 ലിറ്റർ ഫ്യൂൽ കിട്ടിയിട്ടുണ്ട്. ഈ 16 ലിറ്ററിൽ നമ്മൾ മിക്കവാറും എത്തും. നമുക്കൊരു വൺ വേ നമുക്ക് 300 കിലോമീറ്റർ ആണുള്ളത്.
ഓക്കെ. നമ്മൾ എപ്പോഴെത്തും?
നമ്മൾ എക്സ്പെക്റ്റഡ് ടൈം വൈകുന്നേരം 4 മണിയാണ്.
ആ
ഈവനിങ് 4 to 9 ആണ് അവിടെ ദർശനം ഉള്ളത്.
ആ,
അപ്പം 4 മണിക്ക് എത്തും എന്ന് പ്രതീക്ഷിക്കാം. 4, 4:30 എത്തണം.
നമ്മളിപ്പോ എവിടെയാണ്?
നമ്മളിപ്പം കുഴിത്തറ എത്താറായി. ഭയങ്കര ബ്ലോക്ക്. എന്താണ് കാര്യം എന്ന് അറിഞ്ഞൂടാ.
കുഴിത്തറ ജംഗ്ഷനിലുള്ള ബ്ലോക്ക് ആയിരിക്കുമോ? ജംഗ്ഷൻ വരെ ബ്ലോക്ക്.
ആയിരിക്കാം.
എങ്ങനെ പോയാലും
എന്തെങ്കിലും ഘോഷയാത്രയോ അങ്ങനെ
5 മിനിറ്റ് എടുക്കും. ഘോഷയാത്ര എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല.
നോക്കാം.
ഞാനിതാ അന്ന് മറ്റേ നമ്മളെ കന്യാകുമാരി വീഡിയോയിലെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ഈ പെട്ടെന്ന് എത്താൻ പറ്റുന്ന റൂട്ടാണെന്നാണല്ലോ നമ്മൾ പറഞ്ഞിരുന്നത്.
ആ
മറ്റേ ആ കുളച്ചിൽ വഴിയൊക്കെ നമ്മൾ കന്യാകുമാരി പോകുന്ന റൂട്ട്.
അതെ.
അതിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, ഇതുപോലത്തെ ബ്ലോക്കൊന്നും അവിടെ ഇല്ല. അപ്പം എൻ്റെ അടുത്ത് കുറച്ച് പേര് കമൻറ്റ് ഇട്ടിരുന്ന് ഈ ദൂരം കൂടുതലാണ്, വെറുതെ പറയണതാണ്, നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്.
ദൂരം കൂടുതലാണ്.
പക്ഷെ ഇല്ല, ഈ റൂട്ടിൻ്റെ മെയിൻ പ്രശ്നം ഈ റൂട്ടിലുള്ള ബ്ലോക്കാണ്. കണ്ടാ പ്രശ്നം എന്താണെന്ന് കണ്ടാ?
റോഡിൻ്റെ ആണല്ലേ?
ആ റോഡ് ഭയങ്കര മോശം.
ആ,
നമ്മളിങ്ങനെ നിന്നാൽ ഇവിടെ നിൽക്കാനേ പറ്റുള്ളൂ, പതുക്കെ കയറി പോവാം, അതേ ഉള്ളൂ വഴി.
നല്ല നല്ല പൊളിഞ്ഞ് കിടക്കുന്ന റോഡ്.
ഭയങ്കരമായിട്ട് പൊളിഞ്ഞ് കിടക്കുന്ന റോഡ്. ഇതുവഴി വരുന്നവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇവിടെ റോഡ് കംപ്ലീറ്റ് പൊളിഞ്ഞ് കിടക്കുകയാണ്. കളിയിക്കാവിള കഴിഞ്ഞ് കുറച്ച് ദൂരം, എന്നാലും റോഡ് ഇച്ചിരി വിഷയമായിരുന്നു. ഈ കുഴിത്തറ ഭാഗത്തൊക്കെ ഭീകരമായിട്ടുള്ള കുഴി. ഇത് ആ കുഴിയൊക്കെ ഒന്ന് കാണിച്ച വണ്ടി ഇറങ്ങി, ആ വണ്ടിയുടെ വീല് ഇറങ്ങിപ്പോണ കണ്ടാ അറിയാം.
ഉം.
കണ്ടാ ഭീകരമായ കുഴി.
ആ.
ഞാനിത് ഏതിലേ കൊണ്ടുപോകും? അപ്പം നമ്മൾ വെർണയും കൊണ്ട് ഏത് റൂട്ട് ഇറങ്ങിയാലും വിഷയമാണ്.
റോഡ് പൊളിഞ്ഞ് കിടക്കാണ്.
ആ ഇന്ന് നല്ല ഹൈവേ അല്ലേ?
അതെ,
നാഗർകോവിൽ തൊട്ട് മധുര വരെ അടിപൊളി ഹൈവേ ആണല്ലോ എന്നൊക്കെ പറഞ്ഞാണ്. എൻ്റെ അമ്മ ആ കുഴിയുടെ സൈസ് നോക്ക്, ഈ സൈഡിലുള്ള വലിയ കുഴി കേട്ടോ. രാത്രിയൊക്കെ വണ്ടി ഇല്ലാത്ത സമയത്ത് നമ്മൾ നല്ല സ്പീഡിൽ വന്ന് ഈ കുഴിക്കകത്ത് ചാടുകയാണെങ്കിൽ വിഷയമാണ്. മാർത്താണ്ഡം ഫ്ലൈ ഓവർ തുടങ്ങാൻ പോണു കേട്ടോ.
നമ്മൾ ഒന്ന് രണ്ട് വീഡിയോയിൽ ഇത് കാണിച്ചിട്ടുണ്ട്.
ഒന്ന് രണ്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഇവിടെയും ഭയങ്കര കുഴി, റോഡ് ഭയങ്കര വിഷയം. ഈ ഫ്ലൈ ഓവർ വന്നതിലാണ് നമുക്ക് ഒരുപാട് സമയം. അല്ലെങ്കിൽ നമ്മൾ ഈ മാർത്താണ്ഡം പാസ് ചെയ്ത് പോകാൻ അരമണിക്കൂറെങ്കിലും സമയമെടുക്കും. അത് ഈ ഒരു ഫ്ലൈ ഓവർ വന്നാണ് ഒഴിവായത്. ആ ഒരു ഹെക്റ്റിക് ആയിട്ടുള്ള ഇവിടുത്തെ ട്രാഫിക് ഒഴിവായത് ഈ ഒരു ഫ്ലൈ ഓവർ വന്നതിന് ശേഷമാണ്. പക്ഷേ ഈ ഫ്ലൈ ഓവറിലും റോഡ് പൊളിഞ്ഞു കിടക്കുന്നു എന്നുള്ളതാണ് ഒരു ദുഃഖ സത്യം കേട്ടാ.
ഉം.
അമ്മമാർക്ക് ഇതൊക്കെ ഒന്ന് ടാർ ചെയ്ത് വൃത്തിയാക്കിയിട്ടൂടെ?
ചേട്ടാ, ഇത് കണ്ടായിരുന്നോ? സിമെന്റിലാണോ ഉണ്ടാക്കിയത്?
ആ ഇത് സിമെന്റിലുള്ളതാണേ. ഞാൻ അപ്പുറത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ട്. ഇത് നമ്മളിപ്പോ സാമിയാർ മഠം കഴിഞ്ഞിട്ട് കുറച്ച് ഒരു കിലോമീറ്റർ ഫ്രണ്ടിലാണേ. ഇവിടെ ഈ സിമെന്റിൽ ഒത്തിരി സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ എന്ന് പറഞ്ഞാൽ എല്ലാ മൃഗങ്ങളും ഉണ്ട്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കുറേ പെയിന്റ് അടിക്കാനുള്ളതുണ്ട്, കുറച്ച് പെയിന്റ് അടിച്ചും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ആളുകൾ ഈ ഗാർഡനിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഗാർഡൻ സെറ്റ് ചെയ്യുമ്പം ആ ഗാർഡനിൽ ഈ ജിറാഫിനെയും ആനയൊക്കെ കൊണ്ടുവയ്ക്കും.
ആ സിമെന്റിലാണല്ലേ?
അപ്പം സിമെന്റും കമ്പിയൊക്കെ ഇട്ടിട്ട് കോൺക്രീറ്റിലാണ് അവരത് ഉണ്ടാക്കുന്നത്. ഭയങ്കര രസമാണ് അത് കാണാൻ വേണ്ടി. അപ്പൊ ഈ സ്ഥലത്ത് നിന്നാണ് കൂടുതൽ ആളുകൾ ഹയർ ചെയ്യണത്. അപ്പൊ ആർക്കെങ്കിലും അതിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഈ ഏരിയയിൽ വന്നാൽ മതി. സ്വാമിയാർ മഠ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ ഇത് ഒത്തിരി സംഭവം ഇവിടെ ഉണ്ട്.
ഒരു വലിയ മാൻ സിമന്റിൽ ഉണ്ടാക്കി.
ആണാ സിമെന്റിലുണ്ടാക്കിയ വലിയ മാനം ഉണ്ടായിരുന്നാ? ആ മാനല്ല ഒത്തിരി സാധനങ്ങൾ, ജിറാഫൊക്കെ ഏകദേശം ജിറാഫിന്റെ ഹൈറ്റിൽ തന്നെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഡൈനോസറിന്റെ ഹൈറ്റിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ഡൈനോസറിനെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പ്ലാന്റി അല്ലേ? അഴകിയ മണ്ഡപം കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് എത്തുമ്പോഴാണ് ഈ ഒരു സംഭവം ഉള്ളത്. ഇവിടെ കൊള്ളാം, നല്ല രസമുണ്ട്. അപ്പൊ ഇതാണ് ഞങ്ങൾ ചായ കുടിക്കാൻ ഇറങ്ങിയ ബേക്കറി. നന്നായിട്ടുണ്ട് അല്ലേ?
ആ, നല്ല ചായയായിരുന്നു.
ആ നല്ല ചായയായിരുന്നു എന്ന് മാത്രമല്ല, അവിടെ എത്ര ക്രൗഡ് വന്നാലും നമുക്ക് എന്തോ പറയണത്, ഈ ആൾക്കൂട്ടത്തിൽ തനിയെന്ന് പറഞ്ഞൊരു ഫീലുണ്ട് അവിടെ.
പ്രൈവസി.
നമുക്ക് നമ്മുടെ ഒരു പ്രൈവസി കിട്ടുന്നുണ്ട്. ഒന്നുമില്ല, ഒന്നും പാർട്ടീഷൻ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇത്രയും വലിയ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രൈവസി കിട്ടുന്നുണ്ട് അല്ലേ?
അതെ, വലിയൊരു മല കാണാം. അമ്മ കാണുന്നുണ്ടോ? ഉം.
മലനിരകൾ കണ്ടു തുടങ്ങി അല്ലേ?
ആ,
നമ്മളിപ്പോ തക്കല കഴിഞ്ഞു. അപ്പൊ ഈ തക്കല കഴിയുമ്പോഴാണ് നമുക്ക് മലനിരകൾ കണ്ടു തുടങ്ങുന്നത്. ഇവിടെ കുമാരകോവിൽ ഭാഗത്ത് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കുമാരകോവിൽ. ഇനി അങ്ങോട്ട് റോഡ് കുറച്ച് ഫ്രീ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
കുറച്ച് വെയിൽ കുറവുണ്ട്.
ആ വെയിലില്ല കേട്ടോ, വെയിലില്ലാത്ത ഭയങ്കര ഒരു അനുഗ്രഹമായി. വെയിലുണ്ടെങ്കിൽ വണ്ടിയിൽ എത്ര AC ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഫ്രണ്ട് ഗ്ലാസ്സിൽ കൂടെയും സൈഡിൽ കൂടെ എല്ലാം നല്ല രീതിയിൽ ചൂടകത്ത് കയറും.
ബാക്ക്.
ആ ബാക്കിൽ കൂടെയാണ് അമ്മൂന് ചൂടടിക്കുന്നത്. അതാണ് ഉടനെ അവള് പറഞ്ഞത് ബാക്ക്.
ബാക്ക്. കുമാരകോവിൽ പോണ വഴി ഇതാണോ?
ആ കുമാരകോവിൽ ഈ ലെഫ്റ്റിലോട്ട്, ഇതാണ് കുമാരകോവിൽ പോകുന്ന വഴി.
ഇതാണോ? ആ. ഇവിടെ ഒരു റെസ്റ്റോറന്റ് ഉണ്ടല്ലോ, ഉടുപ്പി. ഉടുപ്പി
ആ ഉടുപ്പി റെസ്റ്റോറൻറ്റ്, വലിയ കുഴപ്പമില്ലാത്ത റെസ്റ്റോറൻറ്റ്.
ആ, വലിയ കുഴപ്പമില്ല.
അപ്പം നമ്മൾ ഈ പറഞ്ഞ കളിയിക്കാവിള മുതൽ ഏകദേശം തക്കല വരെയൊക്കെ റോഡ് കുറച്ച് മോശമായിരുന്നു. തക്കല അല്ലല്ലേ, സ്വാമിയാർ മഠം കഴിഞ്ഞ് നമ്മൾ ആ ചായ കുടിക്കണ അതൊക്കെ കഴിഞ്ഞപ്പം കുറച്ച് എന്ന് പറഞ്ഞാല് ഗട്ടറുള്ളതൊക്കെ അടച്ചിട്ടുണ്ട്.
ആ, കുഴിത്തറ. കുഴിത്തറ. കുറച്ച് റോഡ് നല്ലതായി.
അതിനുശേഷം ഈ കളിയിക്കാവിള, കുഴിത്തറ, മാർത്താണ്ഡം ഭാഗത്തൊക്കെ ഒരു രക്ഷയില്ല റോഡ്. അത് കഴിഞ്ഞ് ഇപ്പം റോഡ് നല്ലതായിട്ടുണ്ട്.
തീരെ വലിയ കുഴികളായിരുന്നു.
ആ ഇപ്പം റോഡ് വലിയ കുഴപ്പമില്ലാത്ത റോഡായിട്ടുണ്ട്. ഇവിടെ റൈറ്റ് സൈഡിൽ വാഴക്കൃഷി, ഭീകരമായ വാഴക്കൃഷി. വാഴക്കൃഷി കാണുമ്പോൾ നമുക്ക് നോക്കാതിരിക്കാൻ പറ്റൂല. എന്താ എന്തോ
അവിടെ എന്തിനു വെള്ളത്തിന്റെ അവിടെ കുഴിക്കണം?
അമ്മ അവിടെ റോഡ് പുതിയ വലിയ റോഡ് ഉണ്ടാക്കുകയാണ്.
അപ്പൊ എന്തിനു പോണ്ടിന്റെ ആവശ്യം?
അവിടെ ചെയ്യണ്ടേ, എവിടെയെങ്കിലും റോഡ് വരണ്ടേ? റോഡിന്റെ അലൈൻമെന്റ് അനുസരിച്ച് പോണ്ടാണെങ്കിൽ പോണ്ട്, വീടുണ്ടെങ്കിൽ വീട്, വീട്ടുകാർക്ക് പൈസ കൊടുത്ത് അവരെ മാറ്റിയിട്ട് ആ വീട് പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ റോഡ് ഉണ്ടാക്കും. അല്ല, ഇവിടെ എല്ലാം ഇതുവഴിയാണ് പോണത് റോഡ്.
അപ്പൊ ആ പോണ്ടിനെ
ആ, ഇവിടെയും പണി നടക്കുന്നുണ്ട്.
ആ, ഇത് കുറെ ഒരുപാട് കാലമായി ഇങ്ങനെ കിടക്കുന്നു ഇവിടെ. ഇപ്പൊ അവിടെയാണ് നോക്കിയപ്പോ ഇച്ചിരി ഒരു ഡെവലപ്മെന്റ് വന്നിട്ടുണ്ട്. ഒരു വർഷം മുന്നേ വരുമ്പോഴും ഇവിടെ ഇതേ അവസ്ഥ തന്നെ. ഇതെല്ലാം ഇവിടെ ഇങ്ങനെ ചാരി വെച്ചിരിക്കും.
ആ ആ ആ.
ഇവിടെ ഇപ്പൊ കുറച്ച് ഡെവലപ്മെന്റ് വന്നിട്ടുണ്ട്.
ഇവിടെ നിറയെ ബോട്ടുകളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
ആണാ?
അതെ, ഇതവിടെ എവിടെയാണ്
നിറച്ച് ടെഡി ബെയർ.
ഇവിടെ ഇതിന് എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ ബാലരാമപുരത്തേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ആണെന്ന് തോന്നുന്നു.
ഫ്രണ്ടില്
ഇതുപോലെ റോഡ് സൈഡിൽ പോട്ടെല്ലാം ഉള്ളത്.
അതെ,
എന്തേ
അവിടെ ഒരു ചർച്ചിന്റെ സിമ്പൽ വെച്ച്
നിറയെ ഭരണിയൊക്കെ ഇരുന്നു.
ആണാ? ഓക്കെ.
ആ മലയുടെ ഏറ്റവും മുകളിൽ.
ആ അതെ, മലയുടെ മോൾ ഒരു ക്രോസ് ഇരിക്കുന്നുണ്ടോ ഏറ്റവും മോളിൽ.
ഓ, ആ, വീഡിയോയില് കിട്ടില്ല.
വീഡിയോയിൽ കിട്ടൂല.
അത് ചർച്ചാണോ?
ചർച്ച് ചിലപ്പോ ചർച്ച ഉണ്ടോന്ന് അറിഞ്ഞൂടാ. അവിടെ എന്തായാലും ഒരു കുരിശ് വെച്ചിട്ടുണ്ട് അവര്.
ഉം.
നമ്മൾ നാഗർകോവിൽ എത്തി
എത്തിയോ?
നാഗർകോവിൽ എത്തി.
ആണോ?
കണ്ടാ, Kanyakumari left, Tirunelveli straight, Madurai straight.
Madurai Street.
നമ്മൾ കന്യാകുമാരിയിൽ പോണെങ്കിൽ ഇതിന്റെ അടിയിൽ കൂടെ ഇതുവരെ വന്നിട്ട് ഇവിടെ നിന്ന് റൈറ്റ് എടുത്ത് പോകണം.
ആ, ഓക്കെ.
അവിടെ നമുക്ക് കാണാം ഇങ്ങോട്ടുള്ള വഴി ഉണ്ട് ഫ്ലൈ ഓവറിൽ. കണ്ട, ഈ റൈറ്റ് സൈഡിൽ ഒരു വഴി, ആ ബൈക്ക് വന്നില്ലേ, അതോ ആ കാറ് വരണുണ്ടോ റൈറ്റ് സൈഡിൽ, അത് ഈ കന്യാകുമാരി ഭാഗത്തു നിന്ന് വരുന്ന വണ്ടിയാണ്.
ആ ആ ആ ആ. ഓ,
ഇങ്ങോട്ട് ഒരു വൺ വേ മാത്രം ഇതിൽ കൂടെ കയറ്റി വിടുന്നുണ്ട്. അങ്ങോട്ട് പോണവർ ഈ ഫ്ലൈ ഓവറിന്റെ അടിയിൽ കൂടെ വന്നിട്ട് താഴെ കൂടെ വന്നിട്ട് അവിടെ നിന്ന് റൈറ്റ് എടുത്ത് പോകണം. കൊലവാഴ കൊണ്ടുപോകണ
അതെ, കപ്പ കപ്പ കൊലയാണ്.
കപ്പ കൊലയെന്നല്ല, ഇത് കൊലവാഴയാണേ.
ആ
അതായത് ഇത് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നമ്മളെ നാട്ടിലിപ്പം കാഴ്ച കുറവാണ്. പണ്ടൊക്കെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും ഈ കൊലവാഴയും വെച്ച് കെട്ടി, അതായത് വാഴ മൂടോടെ വെട്ടും, കൊല ഉള്ള നല്ല വിളഞ്ഞ കൊല മൂടോടെ വാഴ വെട്ടി അപ്പൊ കൊണ്ടുപോകണുണ്ട് അവര്, വാഴയോടെ കൊണ്ടുപോണത് ഇങ്ങനെ കൊണ്ട് കെട്ടിവെക്കും.
ആ.
എന്ന് പറഞ്ഞാൽ ഈ എൻട്രൻസിൽ രണ്ട് സൈഡിലും കെട്ടി വെച്ചിട്ട് അതിൽ ഈ ചെന്തെങ്കിന്റെ കൊല ഒന്നോ രണ്ടോ കൊലയും കൂടെ കെട്ടി തൂക്കിയിടും.
ഓ, രണ്ട് സൈഡിലായിട്ട്. ആ
ഒരു ഇപ്പൊ കല്യാണ മണ്ഡപത്തിന്റെ ഫ്രണ്ടില്
ആ, ഉത്സവത്തിന് അങ്ങനെ.
ആ ഉത്സവത്തിന്, പിന്നെ അങ്ങനെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും പണ്ട് ഇങ്ങനെയൊക്കെയാണ് ഡെക്കറേറ്റ് ചെയ്യണത്. ഇപ്പോഴും നമുക്ക് അപൂർവം ചില സ്ഥലങ്ങളിൽ അത് കാണാൻ പറ്റും. ഇവിടെ അവർ എല്ലാത്തിലും ഇപ്പോഴും ചെയ്യണുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെ ഒത്തിരി പഴയ ബിൽഡിങ്സ് അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ ഇപ്പോഴും. ആ ഫ്രണ്ടിൽ കണ്ട ഓടിട്ട ബിൽഡിങ്, പണ്ടത്തെ രണ്ട് നില ബിൽഡിംഗ് ആണത്.
അതെ അതെ. ആ. ഓ, അത് രണ്ട് നിലയാണല്ലേ?
ആ രണ്ട് നില നോക്ക്.
മനസ്സിലാവുന്നില്ല.
ആ ഇത് കണ്ട ഈ ഓടിട്ടത്, അതാ ഈ ഒരു വീട് ബിൽഡിംഗ് ഇരിക്കണ ഇവിടെ എന്താ ഒരുപാട് പഴയ ബിൽഡിങ്ങുകൾ ഇപ്പോഴും ഇവിടെ നിൽപ്പുണ്ട്.
ആ. ഉം. ആ, Tirunelveli 77, Madurai 240.
Madurai 240 kilometre അല്ലേ? ആ ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല റോഡാണേ. ഇപ്പം നമ്മൾ ജസ്റ്റ് നാഗർകോവിൽ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നാഗർകോവിൽ ഏകദേശം കഴിഞ്ഞ് നമ്മൾ അടുത്ത റോഡിലോട്ട് എത്തി. പഴയ നാഗർകോവിലിൽ നിന്ന് തിരുനെൽവേലി പോകുന്ന ഹൈവേ ഇവിടെ നിന്ന് കുറച്ചുകൂടെ പോയിട്ട് തോവാള വഴി കറങ്ങിപ്പോവും.
ആ.
ആ റോഡ് ഇപ്പോഴും നല്ല കണ്ടീഷനായിട്ട് കിടപ്പുണ്ട്, നല്ല അടിപൊളി റൂട്ടാണ്. പക്ഷെ ഇവരിപ്പം ഇവിടെ ഒരു ടോൾ റോഡ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
ആ.
ഈ തോവാള, പിന്നെ എന്തോ തോവാള അവിടെ തന്നെ വേറെ ഒന്ന് രണ്ട്
കാവൽ കിണർ.
കാവൽ കിണറല്ല, കാവൽ കിണർ നമ്മളെ മറ്റേ ഹൈവേയിലാണ്. അല്ലാതെ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലമുണ്ട്, പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പം ആ ടൗൺഷിപ്പുകളൊന്നും ടച്ച് ചെയ്യാതെ നേരെ നമുക്ക് ഈ കന്യാകുമാരിയിൽ നിന്ന് മധുരയിലോട്ട് പോകുന്ന ഹൈവേയിൽ ചെന്ന് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു ടോൾ റോഡാണ് ഇത്.
ഉം.
അപ്പം നമുക്കിന്ന് ഇതുവഴി പോയി ഇനി അങ്ങോട്ട് നല്ല റോഡായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് 240 കിലോമീറ്റർ ഉണ്ട്. ഒരു മൂന്ന് മണിക്കൂറിലൊക്കെ എത്താൻ പറ്റണം. ഇപ്പം മല കണ്ടാ, അടിപൊളി വ്യൂ കണ്ടാ ഫ്രണ്ടില്.
അതെ, നല്ല ഭംഗിയാണ്.
വീഡിയോ കിട്ടുന്നുണ്ടാ?
കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. മല നല്ല മഞ്ഞ് മൂടി കിടക്കുന്നല്ലേ.
ഉം. അപ്പൊ ആദ്യത്തെ ടോൾ ഗേറ്റ് എത്താറായി.
ആ, നമ്മൾ ഇന്നത്തെ യാത്രയിലെ ആദ്യത്തെ ടോൾ ഗേറ്റ് 500 മീറ്റർ ഫ്രണ്ടിലുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും തെങ്ങ് നിൽക്കുന്ന കണ്ട, തെങ്ങ് നിപ്പുണ്ട്, ഇഷ്ടം പോലെ തേങ്ങയുണ്ട്.
ഉം.
ആ തെങ്ങുകളിൽ നമ്മൾ കേരളത്തിലിപ്പം ഒരു തെങ്ങില് പരമാവധി 3 തേങ്ങ അല്ലെങ്കിൽ 4 തേങ്ങ ഇതൊക്കെയാണ് കാണുന്നത്. ഇപ്പൊ നമുക്ക് എല്ലാ തെങ്ങിലും കണ്ടാ ആ തെങ്ങ് നമുക്ക്
ആ, നിറയെ ഉണ്ട്.
അവിടെ പനിയുണ്ട്.
നിറയെ തേങ്ങയുണ്ട്. ഒരു 20-25 തേങ്ങയുള്ള 2-3 കൊല സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് എല്ലാ തെങ്ങിലും.
ആ.
പനയുണ്ടല്ലേ റൈറ്റ് സൈഡില്? ആ കറക്റ്റ്. കാറിന് എത്ര? 65 രൂപ, 40 രൂപ രൂപയാണെന്ന് തോന്നുന്നു.
65.
65 നോക്കാം.
എത്രയാണ്?
ആ 40 രൂപ.
ഓ, ഇവിടെ ഇനിയിപ്പം നൊങ്ക് കിട്ടും അല്ലേ?
നൊങ്ക് ഇവിടെ ഇവന്മാര് പറ്റിക്കും നൊങ്ക്.
ആ, ഞാൻ കുറെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് പറ്റിച്ചതായിട്ടുള്ള.
ആ, അതായത് ഈ നൊങ്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നൊങ്ക് ഒരു തേങ്ങ പോലെയാണ്, കരിക്ക് പോലെ. കരിക്കിന്റെ പരുവം കഴിഞ്ഞ് തേങ്ങയാവും, മനസ്സിലായ?
ആ. ആ.
കരിക്കെന്ന് പറഞ്ഞിട്ട് തേങ്ങ കിട്ടിക്കഴിഞ്ഞുള്ള അവസ്ഥ എന്താണ്?
ഉം.
അതേപോലത്തെ പറ്റിപ്പവന്മാര് നടത്തും.
ഓ,
നൊങ്ക് ആ ഒരു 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 ഇളം പരുവത്തിലാണ് അതിന്റെ ടേസ്റ്റ്.
ദൂരെ കണ്ട മല അടുത്തെത്തിയിട്ടുണ്ട്.
അടുത്തെത്തി അല്ലേ? ഭയങ്കര രസം. പക്ഷേ നിന്നൊരു പ്രത്യേക ബ്യൂട്ടി അല്ലേ?
ആ,
ഈ ഇങ്ങനെ മൂടി കിടക്കണോണ്ടേ നല്ല രസമുണ്ട്.
വെയിലില്ലല്ലോ.
ആ, പിന്നെ നമ്മൾ ഇങ്ങനെ പോയാൽ ശരിയാവൂല.
ഉം.
എനിക്ക് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ഈ വണ്ടിയൊക്കെ 80ആണ്. എൻ്റെ കാല് 80-ലാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടാ.
ഉം.
ഈ 80-ൽ പോയാൽ നമ്മൾ ഈ പറഞ്ഞ 3 മണിക്കൂറിൽ 240 കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റൂല. ഒരു 100 മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, എങ്കിലേ ഒരു മണിക്കൂറിൽ 80 കിലോമീറ്റർ എങ്കിലും കവർ ചെയ്യാൻ പറ്റുള്ളൂ. സമയം ഇപ്പൊ 12:50 അല്ലേ?
ഉം. 12:50.
12:50.
ഒന്ന് ആ, നല്ല ഭംഗിയുണ്ടല്ലേ അമ്മു?
നോക്ക്. ആ
ഇത് നമ്മൾ ദൂരെ കണ്ട മലയാണ് അമ്മു, നമ്മളടുത്ത്.
ആ
ഈ റൂട്ട് ഭയങ്കര ഭംഗിയുള്ള റൂട്ടാണ്.
ആ നിറച്ച് പനയുണ്ട്,
ഇതിനു മുന്നേ ഞാൻ ഇതുവഴി വരുമ്പോഴും പനേര മാത്രമല്ല, ഈ റൈറ്റ് സൈഡിലുള്ള ഈ മലയില്ലേ, ഇത് ഭയങ്കര രസമാണ് കാണാൻ. ഇതിന്റെ ഈ മരങ്ങളും ചെടികളൊക്കെ നിൽക്കുന്നതിന്റെ ആ ഇലയുടെ ഭംഗിയും അതെല്ലാം കൂടെ നമ്മള് എന്താ പറയണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഫ്ലവേഴ്സും ഉണ്ട് റോഡിന്.
പക്ഷെ ഇത് നേരിട്ട് കാണാൻ ഭയങ്കര രസമുള്ള ഒരു സ്പോട്ടാണ്.
ഇവിടെ നിന്ന്
ഇവിടെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് മല കിടക്കണ കണ്ടാ ഭയങ്കര രസമാണ്.
അവിടെ ആനയെല്ലാം കാണുമോ?
അത് ആനയൊന്നും കാണൂല, അങ്ങനെ വലിയ എന്തെങ്കിലും ജീവികളൊക്കെ കാണും, പക്ഷെ വലിയ ജീവികളൊന്നും കാണൂല.
ഒന്നും കാണൂല. ഇപ്പൊ മങ്കി കാണും.
ആ, മങ്കി കാണാം.
മങ്കിയെ കാണും.
അടുത്തത് കുന്നാണോ മങ്കയോ?
ആ, മലയാണ്.
ഓ, ഇവിടുന്ന് പോയി
ഭയങ്കര ക്രോസ് വിൻഡ് ഉണ്ട് കേട്ടോ ഇവിടെ.
ആ.
ഇങ്ങനെ സൈഡിലോട്ട് കണ്ട കാറ്റ്, റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലോട്ട് കാറ്റ് വീശുകയാണ് ഭീകരമായിട്ട്.
ഓ.
വണ്ടി നല്ലപോലെ കാറ്റ് പിടിക്കുന്നുണ്ട്.
ആ, വിൻഡ്
ആ, നമ്മള് വിൻമിൽസ് എത്തിയല്ലോ.
ഒരെണ്ണം നല്ല ക്ലോസ് ആയി.
ആ, ഒരുപാടെണ്ണമുണ്ട്, ഒരുപാടെണ്ണമുണ്ട്. ആ ലെഫ്റ്റ് സൈഡിലോട്ട് കംപ്ലീറ്റ് വിൻമിൽസ് ആണ്.
അല്ല, അവിടെ ഫ്രണ്ടിലുണ്ട്, റൈറ്റ് സൈഡുണ്ട്, ലെഫ്റ്റ് സൈഡുണ്ട്. ഇവിടെ നല്ല വ്യൂ ആണ് വിൻഡ് മില്ൽസിന്.
വിൻമിൽസിന്റെ അല്ലേ? അതെ, വിൻമിൽസിന്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ പോണത്.
അതെ അതെ. അമ്മ കണ്ടായിരുന്നോ?
ഇതുവഴി നമ്മൾ പോയിട്ടുള്ളത് പോലെ എനിക്ക് ഓർമ്മ.
ഇതുവഴി നമ്മൾ പോയിട്ടുണ്ട്. പക്ഷെ അമ്മുന് അത്രയും ഓർമ്മ വരാനൊന്നും സാധ്യതയില്ല. നമ്മളൊരു 2-2.5 വർഷം മുന്നേ നമ്മൾ ഒരിക്കൽ കോയമ്പത്തൂർ സഫാരി പോയപ്പോ ഇതുവഴി പോയി, ഈ റൂട്ട് നമ്മൾ പോയി.
ഓ, എനിക്ക് ഓർമ്മ ഉണ്ട്.
അന്നല്ലേ റോഡ് ബ്ലോക്ക് ആയിട്ട് നമ്മള് ഉസിലാംപട്ടി വഴിയൊക്കെ പോയത്?
ആ, നമ്മള് ഉസിലാമ്പട്ടി പെൺകുട്ടിയെ കണ്ടുപോയത് അന്ന് തന്നെയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഈ ഒരു ബൈപ്പാസ് എന്ന് തന്നെ പറയാം ഇതിനെ.
യാ.
ബൈപ്പാസ് റോഡ് എത്തി. നമ്മളിതാ ഇത് കന്യാകുമാരി മധുരൈ റൂട്ടാണ് നമ്മളെ ഫ്രണ്ടിൽ കാണുന്നത്.
ഓ, ഇവിടെ മെയിൻ റോഡിൽ കയറുന്നത് ഏത് വഴിയാ?
എന്നാ തൊട്ടപ്പുറത്ത് കുറച്ച് ഫ്രണ്ടിൽ പോയാൽ മതി.
അവിടെ.
ഇതിന്റെ സൈസ് നോക്ക്, ജൈജാന്റിക് ആണ് കേട്ടോ. മുന്നിൽ കിട്ടണുണ്ടാ ഫുള്ളായി.
ആ, കിട്ടുന്നുണ്ട്.
കാട്ടിൽ തന്നെ.
അങ്ങനെ നമ്മൾ ഹൈവേയിൽ കയറി കന്യാകുമാരി ഇന്ന് മധുരൈ, അതായത് കന്യാകുമാരി കാശ്മീർ ഹൈവേ.
മധുരൈ
NH എത്ര നമ്പർ എനിക്ക് അറിഞ്ഞൂടാ.
അറിയാന്നുള്ളവർ കമന്റ് ചെയ്യൂ.
44 ആണോ? 44 ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്.
അങ്ങനെയല്ലേ ചേട്ടാ?
അതെ, അറിയാന്നുള്ളൊരു കമന്റ് ചെയ്യുക. അടുത്ത ടോൾ എത്തിയിട്ടുണ്ട്. 110 വൺ വേ ചാർജ്. തിരുനെൽവേലിയിലെ ഔട്ടറിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലാണ് തിരുനെൽവേലി ടൗൺഷിപ്പ്. സമയം ഇപ്പം എത്രയായി? 1:35 അല്ലേ?
35.
അമ്മ വിശന്ന് തുടങ്ങിയ
ആ,
ആയാ. അപ്പൊ നമുക്ക് അടുത്ത എവിടെയെങ്കിലും ഫുഡ് കഴിക്കാനുള്ള സംവിധാനം നോക്കാം കേട്ടോ.
അതെന്തോ ചേട്ടാ മലയുടെ മുകളില്?
മലയുടെ മുകളിൽ അറിഞ്ഞൂടാ കേട്ടോ, ഒരു വലിയ ആടിന്റെ പ്രതിമ അല്ലേ?
ആ
ഇവിടെ ഈ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ ഈ സ്ഥലം.
പോയി.
ഒരുപാട് ഷൂട്ടിംഗ് നടന്നിട്ടുള്ള സ്ഥലമാണ് ഈ ഒരു ലൊക്കേഷൻ. ഭയങ്കര വ്യൂ അല്ലേ ഇത്?
അതെ,
രണ്ട് സൈഡിലും കട്ട് ചെയ്ത്. അതവിടെ മലയുടെ മുകളിൽ ആളിരിക്കുന്നതല്ലേ?
ഇത് മല ഇങ്ങനെ കട്ട് ചെയ്ത് റോഡായതാണല്ലേ
ആ മല കട്ടി റോഡായതല്ല, റോഡ് ഉണ്ടാക്കിയത്.
ആക്കിയത്.
അമ്മക്കുട്ടി എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? അതെ, ഞങ്ങൾ തിരുനെൽവേലി കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് വന്ന് നല്ല വിശപ്പടിച്ചു. പക്ഷെ ഒരു സാധനവും കാണാനില്ല. രണ്ട് സൈഡും വിജനമായിട്ട് കിടക്കുന്നു. അങ്ങനെ പെട്ടു എന്ന് വിചാരിച്ചിരുന്നപ്പം ഒരു റെസ്റ്റോറൻറ്റ് കണ്ട് ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൽ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അപ്പോൾ ആ റെസ്റ്റോറൻറ്റ് പാസ് ചെയ്തപ്പോഴാണ് കണ്ടത്. അങ്ങനെ അതിൽ അവിടെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്ന് ഇവിടെ ഒരു ഡിവൈഡർ കണ്ട സ്ഥലത്ത് സ്ലോ ചെയ്തപ്പം ദേ ഇവിടെ അടുത്തൊരു റെസ്റ്റോറൻറ്റ്. കോവിൽപ്പട്ടി എത്തുന്നതിനും കുറച്ച് മുന്നേ, തിരുനെൽവേലി കഴിഞ്ഞ് കോവിൽപ്പട്ടി എത്തുന്നതിനും കുറച്ച് മുന്നേ ആയിട്ടാണ്. അപ്പോൾ ഇവിടെ കയറി ഞങ്ങൾ ചപ്പാത്തിയും കുറുമയും കഴിച്ചു, വയറ് നിറഞ്ഞു. സമയം 2:45. ഇനി നമുക്ക് വീണ്ടും ഇവിടെ നിന്ന് 110 കിലോമീറ്റർ ഉണ്ട് അതിലേക്ക്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പം വിശന്ന് കണ്ണ് കറങ്ങി ഇരുന്നുകൊണ്ടാണ് നമുക്ക് നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റാത്തത്.
ഇപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റാത്തത്.
അപ്പം ഇത് കൊള്ളാം കേട്ടോ. ഈ റെസ്റ്റോറൻറ്റ് വലിയ ആവറേജ് സെറ്റപ്പാണ്, എന്നാലും കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല, ക്ലീനാണ്,
ടോയ്ലറ്റൊക്കെ അത്യാവശ്യം ക്ലീനാണ്. ഫുഡും മോശമൊന്നും പറയാനില്ല.
നല്ല തിരക്കുമുണ്ട്.
വലിയ കത്തി റേറ്റും ഇല്ല. ചപ്പാത്തി ഒരു സെറ്റ് ചപ്പാത്തിക്ക് 70 രൂപ. പിന്നെ ചായക്ക് 20 രൂപയാണെന്ന് തോന്നുന്നു അല്ലേ?
എന്തെന്നറിയാമോ പൈസ കൂടുതല്? അത് വലിയ സൈസിൽ ഉണ്ടാക്കിയിട്ട് അതിനെ മടക്കി മടക്കി കുഞ്ഞു ചപ്പാത്തി.
ആണോ? അതുകൊണ്ടാണോ പൈസ കൂടുതൽ. എന്നിട്ട് ഏറ്റവും കോമഡി എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയുടെ കൂടെ ചന മസാല ഉണ്ടെന്ന് പറഞ്ഞു അവര്. അവസാനം നമ്മൾ മുങ്ങി തപ്പിയെല്ലാം നോക്കിയപ്പോൾ ഒരു ചന മീൻസ് മറ്റേ കടല, നിനക്ക് രണ്ട് കടലയും എനിക്ക് ഓരോ കടലയാണ് അതിനകത്ത് കിട്ടിയത്.
എനിക്ക് രണ്ടെണ്ണം കിട്ടി.
പക്ഷെ കൊള്ളാം, കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ വീണ്ടും ഫ്രണ്ടിലോട്ട്.
പിന്നെ അതിന്റെ കൂടെ കേസരി കൂടെ ഉണ്ടായിരുന്നു.
ആ കേസരി സൂപ്പർ കേസരിയായിരുന്നു കേട്ടോ.
ഒരു സ്വീറ്റ്,
പൈനാപ്പിൾ കേസരിയായിരുന്നു, അടിപൊളി കേസരി.
അത് യെല്ലോ കളറിൽ.
അങ്ങനെ നമ്മൾ വീണ്ടും ഫ്രണ്ടിലോട്ട് പോയി.
വിശന്നിരുന്നത് കൊണ്ട് ഒട്ടും വീഡിയോ എടുക്കാൻ തോന്നിയില്ല, അതാണ്.
അതെ, അതെ അതെ അതെ. ഇവിടെ റൈറ്റ് സൈഡിൽ ചോളം ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞു.
ആ കഴിഞ്ഞു. അപ്പൊ നമ്മള്
ഇവിടെ നല്ല കൃഷി നടക്കണുണ്ട് രണ്ട് സൈഡിലും.
പക്ഷെ അവിടെ മല
ആ,
വീണ്ടും മുന്നോട്ട് പോവുകയാണ്.
വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കിനി എനർജി വന്നല്ലേ?
ഫുഡ് കഴിച്ചപ്പോ കുറച്ച് എനർജി വന്നു.
ഒരു ഓട മരം മറിഞ്ഞു കിടക്കുന്ന കണ്ട.
ആ ഉണങ്ങി അല്ലേ?
നല്ല ഭംഗി,
ആ, നല്ല രസമുണ്ട്.
ഉണങ്ങിയത്
മയില് പീലി വിരിച്ച് നിൽക്കുമ്പോൾ ഇരിക്കുന്നു.
എന്തോന്ന് മരമാണത്?
വലിയ
അത് ഒടമുള്ള് എന്നാണ് പറയണത് ഈ സാധനത്തിന്. അത് തമിഴ്നാട് നമ്മൾ എവിടെ പോയാലും കാണാൻ പറ്റും.
ആ
താറാവ് എന്തോ
ഇപ്പൊ ഈ പല സ്ഥലത്തും വേപ്പെല്ലാം നിൽക്കണതേ, ഇതൊക്കെ ഇവരിപ്പൊ വെച്ചാണ്.
അത്
പണ്ട് ആ ലെഫ്റ്റ് സൈഡിൽ നിൽക്കണ അത് ഓട.
ആ
എവിടെ പോയാലും ഈ ചെടി, ഈ ഒരു ചെടി മാത്രമേ കാണുള്ളൂമായിരുന്നു നമുക്ക്. ഇപ്പൊ ഇവര് നട്ടുപിടിപ്പിച്ച് വന്നതാണ് ഈ തെങ്ങും വേപ്പ് നിൽക്കുന്നതൊക്കെ ഇവര് രണ്ടാമത് റെഡിയാക്കി എടുത്ത് വന്നതാണ്. പണ്ട് എവിടെ പോയാലും, തമിഴ്നാട്ടിൽ എവിടെ പോയാലും റോഡിന്റെ രണ്ട് സൈഡിലും ഈ സാധനം മാത്രമേ കാണുള്ളൂ.
അടുത്ത ടോൾ എത്തിയിട്ടുണ്ട്. 100 രൂപയാണ്.
ഇതിനിടയ്ക്ക് ഒരു 125-ന്റെ ടോൾ ഉണ്ടായിരുന്നു. അത് നേരത്തെ പറഞ്ഞ വിശന്ന് കറങ്ങി ഇരുന്നപ്പോഴാണ്ട് അന്ന് എടുക്കാൻ പറ്റിയില്ല അല്ലേ?
ആ ആ എടുക്കാൻ പറ്റിയില്ല. നമ്മള് ഹോട്ടല് നോക്കി നോക്കി ഇരിക്കുകയായിരുന്നു.
അല്ല, ഈ റോഡൊക്കെ നമുക്ക് ടോൾ കൊടുക്കണമെങ്കിൽ എന്തെങ്കിലും വിഷമം തോന്നണുണ്ടാ?
ഇല്ല, നല്ല റോഡാണ്.
അല്ല.
അപ്പൊ നമ്മള് ശിവകാശി കഴിഞ്ഞു.
ശിവകാശി കഴിഞ്ഞു. ഇവിടെ വേറെ പ്രത്യേകിച്ച് ഒന്നും കാണിക്കാനില്ല.
ആ അല്ല, കൊറേ ക്രാക്കേഴ്സ്
അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്? റോഡില്ലേ?
റോഡിലൊന്നുമില്ല, ഷോപ്പുകളുണ്ടായിരുന്നു.
ആണാ?
ഇടയ്ക്കിടയ്ക്ക് ഷോപ്പുകൾ. ഇത് ചോളാണ്.
സൂര്യകാന്തി പാടം ലെഫ്റ്റ് സൈഡിൽ.
ആ സൂര്യകാന്തി കുഞ്ഞു ഫ്ലവറാണ് കേട്ടോ.
ഇവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നു,
കുഞ്ഞൊന്നും അല്ല, അത് ദൂരെ നിൽക്കണോണ്ട് തോന്നണാണ്.
ആണോ?
അവിടെ ഇറങ്ങാൻ പറ്റുമായിരുന്നു.
ഒന്നും ഇറങ്ങിയാലേ അമ്മു നമുക്ക് സമയത്തിന് അങ്ങ് എത്താൻ പറ്റൂല.
ഇറങ്ങാൻ പറ്റൂല.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്നും കാണിക്കാനില്ല എന്ന് പറഞ്ഞതും സൂര്യകാന്തി പാടം.
ആ സൺഫ്ലവർ.
ആ,
ഇവിടെ എന്തോ ഉണ്ടല്ലോ, എന്താണെന്ന് അറിയില്ല എനിക്ക്,
അവിടെ ചോളമാണെന്ന് തോന്നുന്നു. ആണോ? അല്ല,
അറിയില്ല. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഫാക്ടറി കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സിമന്റ് ഫാക്ടറി ആയിരിക്കും അല്ലേ?
ആ സിമെന്റ് ഫാക്ടറിയാണ് ഇത്. മറ്റേ റാംകോയുടെ.
ആ റാംകോ
നമ്മൾ നേരത്തെ വീഡിയോ ഏത് ചെന്നൈ, നമ്മളെ ചെന്നൈ വീഡിയോയിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്.
ചെന്നൈ. അതെ.
റാംകോയുടെ പ്ലാന്റ് ആണ് ഫാക്ടറി. അത് എന്ത് ദൂരം കിടക്കണം നോക്ക്.
ആ
കണ്ടാ എത്ര എത്ര വലിയ കൺവെയർ ബെൽറ്റുകളൊക്കെ ആയിട്ടുണ്ടോ. അവിടെ നിന്ന് അങ്ങ് അറ്റത്തിന്നേ വരണണ്ട. അവിടെ നിങ്ങൾ അറ്റം വരെ എന്ത് വലിയ, എത്ര കിലോമീറ്റർ എന്നറിയാമോ? 2-3, എനിക്കൊണ്ടൊരു 4 കിലോമീറ്റർ ഒക്കെ ഓടിയാലാണ് ഇതിന്റെ ചുറ്റും കവർ ചെയ്ത് എത്തുന്നത്. എന്തോ എന്തോ
ഇതൊരു പാർക്ക് പോലെ,
പാർക്കല്ല അമ്മോ, അത് സ്ലൈഡും പാർക്കും ഒന്നും അല്ല. അതെല്ലാം അതിന്റെ ഓരോ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് ഈ മെറ്റീരിയൽസ് പോകുന്ന ബെൽറ്റുകളായിരിക്കും അത്.
പാർക്കിന്റെ ഷേപ്പ് പോലെ. അപ്പൊ
പാർക്ക് അമ്മൂന് കണ്ടപ്പോൾ പാർക്ക് വരികയാണ്. ഇവിടെയൊക്കെ കണ്ട നിറയെ വേപ്പും മരങ്ങളൊക്കെ ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ മധുര എത്തിയിട്ടുണ്ട്. ഹൈവേന്ന് നമ്മൾ സർവീസ് റോഡ് എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഫ്രണ്ടിലോട്ട് പോയിട്ട് നമുക്ക് ഈ സർവീസ് റോഡിൻ്റെ മീൻസ് ഈ ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കയറണം. ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ കൂടെ റൈറ്റ് എടുത്ത് പോകണം.
കട്ട് ചെയ്ത് അപ്പുറത്തെ റോഡിൽ പോയി. ഇതാണോ ചേട്ടാ?
ഈ റൈറ്റ് തന്നെ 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 റൈറ്റ് എടുത്ത് നേരെ പോകണം. നമ്മളങ്ങനെ മധുരയിൽ എവിടെയോ എത്തി. ഇവിടെ നീ കറക്റ്റ് പേരറിയില്ല.
കറക്റ്റ് പേരറിയില്ല.
ഇവിടെ നീ റൗണ്ട് അബൌട്ട് കറങ്ങി ആ ഇടവഴി കൂടെ പോകാനാണ് പറയണത്.
ആ
അതായത് തിരുവനന്തപുരം പക്ഷെ ആ മുടുക്കി കൂടെ കയറി പോകാനാണ് പറയുന്നത് അല്ലേ?
ആ ബോർഡ് മീനാക്ഷി അമ്മൻ ടെമ്പിൾ.
മീനാക്ഷി അമ്മൻ ടെമ്പിൾ ബോർഡുണ്ടല്ലേ?
ആ,
ഓക്കെ.
നമ്മളാണ് മീനാക്ഷി എന്ന് പറയുന്നത് അല്ലേ?
ആ
Meters, turn left to stay on Netaji.
ആ
ഇതെന്തുകൊണ്ടും ഹാർട്ട് വെച്ചിരിക്കുന്നു. സ്റ്റോപ്പ് സിഗ്നലിൽ ഹാർട്ട് വെച്ചിരിക്കുന്നു. ഇവര് ഭയങ്കര ക്രിയേറ്റീവ് ആണ് കേട്ടോ.
അതാണ്.
കൊള്ളാം പരിപാടി അല്ലേ?
ആ
ചുമ്മാ വട്ടത്തിൽ റെഡ് ഇടുന്നേക്കാളും ഹാർട്ട് ഇട്ടപ്പോ കുറച്ച് നമ്മൾ ഇത്രയും ചർച്ച ചെയ്തല്ലേ. ഇത് കണ്ടിട്ടേ ഇവിടത്തെ ഒരു മെയിൻ ഷോപ്പിംഗ് സ്ട്രീറ്റ് പോലെ ഇരിക്കുന്നില്ലേ?
ആ. അതാണോ ക്ഷേത്രം നേരെ കാണുന്നത്?
അതെ.
അതിലിപ്പോ ജോലി ചെയ്തു.
ആ,
അവിടെ എന്തോ പണി നടക്കുന്നുണ്ട്. ഓ, അവന്മാര് വലിയ വിഷയമാണ്.
അയ്യോ,
ഫോണും ഇല്ല ഒന്നുമില്ല, നാല് സൈഡിൽ കൂടെ വരെയാണ്.
പാർക്കിംഗ് എവിടെയുണ്ട്?
പാർക്കിംഗ് ഒരു സ്ഥലം.
അത് വേറെ ഒരു ഹോട്ടലിന്റെ പാർക്കിംഗ് ആയിരുന്നു.
നമുക്കൊരു അബദ്ധം പറ്റി ഇവിടെ. അതായത് നമ്മള് ടെമ്പിളാണ് നമ്മൾ ഡെസ്റ്റിനേഷൻ ഇട്ട് വന്നത് ഗൂഗിൾ മാപ്പിൽ. അപ്പം ഇനി ആരെങ്കിലും വണ്ടിയും കൊണ്ട് വരണമെങ്കിൽ parking multi level car parking ഉണ്ട് ഇവരുടെ.
Parking
അത് വേണം ലൊക്കേഷൻ ഇട്ട് വരാൻ വേണ്ടി. നമ്മൾ ഈ ടെമ്പിൾ ലൊക്കേഷൻ ഇട്ട് വന്നപ്പോൾ നമുക്ക് ഇപ്പം അമ്പലത്തിൻ്റെ ഒരു വളയം കറങ്ങേണ്ടി വന്നു. ഇവിടെ പാർക്കിംഗ് സ്ഥലത്തെത്തി നമ്മൾ ക്യൂവിൽ കയറി പതുക്കെ സ്ഥലം കിട്ടുന്ന അനുസരിച്ച് പാർക്ക് ചെയ്യാം, സ്ഥലം ഉണ്ടാവും. ഇവിടുത്തെ പാർക്കിംഗ് ഉണ്ടോ? അടിപൊളി പാർക്കിംഗ്, മൾട്ടി ലെവൽ പാർക്കിംഗ് ആണ്. അത് മുകളിൽ വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എത്ര സ്ലോട്ട് താഴെ ഫ്രീ ആണെന്ന്. അവിടെ ഡിസ്പ്ലേ ഉണ്ട്. പക്ഷെ വേറെ ഒരു സ്ഥലത്തും അമ്പലത്തിന് ഇങ്ങനത്തെ പാർക്കിംഗ് നമ്മൾ കണ്ടിട്ടില്ല അല്ലേ?
പാർക്കിംഗ് കണ്ടിട്ടില്ല.
വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമുക്ക് അമ്പലത്തിലോട്ട് പോവാം, ഫാസ്റ്റായിട്ട് പോവാം. അങ്ങനെ അമ്പല ദർശനം കഴിഞ്ഞു. അതിനകത്ത് ഫോണൊന്നും അലൗഡ് അല്ല. ഭയങ്കര തിരക്ക്. ഒരു 3 മണിക്കൂറിന് മുകളിൽ നമ്മൾ ക്യൂ നിൽക്കേണ്ടി വന്നു. ഞങ്ങൾ വീട്ടിലോട്ട് തിരിക്കുവാണ്. ചെറിയ മഴയുണ്ട് ഇവിടെ. അപ്പോൾ ഇനിയിപ്പം രാത്രിയുള്ള യാത്രയാണ്. അതിനിപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വന്ന അതേ റൂട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.
ബൈ.